കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ലേറ്റ് ബ്രഹ്മശ്രീ കെ വി ദാമോദരൻ, അതായത് എന്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ നൂറ്റൊന്നാം ജന്മവാർഷികം ആ, അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ Peringottukara യിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്സിൽ പറയാണ്, ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ കലഹങ്ങൾ ആരംഭിച്ച് ഡിസംബർ പതിനേഴാം തീയതി പ്രവീണും കൂട്ടരും trissur കോടതിയിൽ ഒരു ഇഞ്ചങ്ഷൻ ഫയൽ ചെയ്തു. എന്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇഞ്ചങ്ഷൻ. ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ. ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി. അവസാനം നാടകീയമായി ജൂൺ പന്ത്രണ്ടാം പന്ത്രണ്ടാം തീയതി കർണാടകയിലെ ബലന്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ വന്നിട്ട് അരുണിനെ അറസ്റ്റ് ചെയ്യാണ്. അച്ഛനും അരുണും റേപ്പ് കേസുകളിലെ പ്രതിയാണ്. ഒന്നാം പ്രതി അരുൺ, രണ്ടാം പ്രതി ഉണ്ണി ദാമോദരൻ. അവസാനം അവർ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, അരുണിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു പറഞ്ഞ് അരുണിനെ കൊണ്ടുപോയി. ഒപ്പം ഞാനും നമ്മുടെ രണ്ട് കുടുംബ സുഹൃത്തുക്കളും ചേർന്ന് കാറിൽ പോയി. ഞങ്ങൾ അവിടെ എത്തുന്നത് ഏകദേശം പുലർച്ചെയായി. അവിടെ ചെന്നതിന് ശേഷമാണ് വളരെ നാടകീയമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. ബലന്തൂർ സ്റ്റേഷനിലെ സി ഐ കുറച്ച് ഫയൽസ് കാണിച്ചു തന്നു, ചാറ്റ് ഫയൽസ്. അത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹണി ട്രാപ്പ് ആണ്. എന്നെ അപ്പുറത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അച്ഛനെ ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം, അച്ഛൻ ഇതിൽ പ്രതിയല്ലെന്ന് വിക്ടിമിനും ഉറപ്പാണ്, വിക്ടിമിനും അറിയാം, ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കളിയാണ്, അച്ഛനെ ഇതിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ രണ്ട് കോടി രൂപ തരണമെന്ന്.